കാരുണ്യത്തിന്റെ റമസാൻ അവസാനിക്കുകയാണ്. കാരുണ്യത്തിന്റെ കവാടങ്ങൾ മലർക്കെ തുറന്നിട്ടു കടന്നുവന്ന വിശുദ്ധ രാപ്പകലുകൾ കടന്നുപോകുകയാണ്. വാനലോകത്തുനിന്ന് കാരുണ്യം സമൃദ്ധമായി ചൊരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് സ്വീകരിക്കാനും അതിന് അർഹമാകാനും നമുക്ക് പറ്റുന്നുണ്ടോ എന്നാണ് ഇനിയുള്ള നാളുകളിൽ ആലോചിക്കേണ്ടത്. പേമാരി പോലെ പെയ്യുന്ന അനുഗ്രഹ വർഷം ഒഴുകിപ്പരക്കുകയും ഫലമില്ലാതായി പോവുകയും ചെയ്യരുത്. മഴ കുഴിയിലൊരുക്കുന്നത് പോലെ അനുഗ്രഹം കെട്ടിനിൽക്കാനും സ്വീകരിക്കാനും പറ്റുന്നതായി നമ്മുടെ ഹൃദയങ്ങൾ മാറേണ്ടതുണ്ട്. ഒരിക്കൽ മൂസാ നബി അല്ലാഹുവിനോട് തനിക്കൊരു ഉപദേശം നൽകാൻ അപേക്ഷിച്ചു. എന്റെ സൃഷ്ടികളോട് കരുണയുള്ളവനായിരിക്കുക എന്നായിരുന്നു അല്ലാഹുവിന്റെ നിർദ്ദേശം. അത് അദ്ദേഹം സ്വീകരിച്ചു. റബ്ബ് അത് മാലാഖമാർക്ക് കാണിച്ചു കൊടുക്കാൻ അവരിൽപ്പെട്ട ജിബ്രീലിനെയും മീകാഈലിനെയും അയച്ചു. ഒരു വലിയ പക്ഷിയും ചെറിയ പക്ഷിയുമായി രൂപം മാറി അവർ പറന്നുവന്നു. വലിയ പറവ കുഞ്ഞിക്കിളിയെ വേട്ടയാടി. പ്രാണരക്ഷാർത്ഥം അത് മൂസാ നബിയുടെ മടിയിൽ വന്നിരുന്നു. അവിടുന്ന് അതിനെ വിട്ടുകൊടുത്തില്ല. എനിക്ക് വിശക്കുന്നു, എന്റെ തീറ്റ എനിക്ക് വിട്ടുതരൂ എന്നായി കഴുകൻ. നിന്റെ വിശപ്പ് മാറുകയല്ലേ വേണ്ടൂ, എന്റെ ശരീരത്തിൽ മാംസമുണ്ടല്ലോ, നീ കൊത്തിയെടുത്തുകൊള്ളൂ എന്നായി അദ്ദേഹം. നിങ്ങളുടെ തുടയിലാണ് മാംസം കൂടുതൽ, അവിടെ നിന്ന് കൊത്തിയെടുക്കട്ടെ, കുഴപ്പമില്ല. അതെനിക്കു തികഞ്ഞില്ലെങ്കിലോ? നിനക്ക് വേണ്ടിടത്തുനിന്ന് തിന്നാം എന്നായി മൂസാ നബി. നിങ്ങളുടെ കൈകളും കണ്ണുകളും തലച്ചോറും ഞാൻ കൊത്തും. അതും സാരമില്ല, നിനക്കു വേണ്ടതെടുത്തോളൂ. ഞാൻ ഈ കുഞ്ഞിക്കിളിക്കു നൽകുന്ന അഭയം പിൻവലിക്കുന്ന പ്രശ്നമേയില്ല. അദ്ദേഹം ഉറച്ചുനിന്നു. അപ്പോൾ ജിബ്രീൽ വെളിപ്പെടുത്തി, ഞാൻ ജിബ്രീലും ഇത് മീകാഈലും. താങ്കളുടെ കാരുണ്യം അല്ലാഹുവിന്റെ മാലാഖമാർക്ക് കാണിച്ചു കൊടുക്കാനായിരുന്നു ഈ വേല. സമ്മതിച്ചു, അങ്ങ് കാരുണ്യവാൻ തന്നെ. സഹജീവികളോടുള്ള കരുണയുടെ വലിയ പാഠം കൂടിയാണ് റമസാൻ നമ്മെ പഠിപ്പിക്കുന്നത്.